അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റമളാനിൽ 30 ദിവസവും ഈ മൂന്ന് ദുആകളും നിങ്ങൾ പതിവാക്കുക. ഇത് പതിവാക്കിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, അനുഗ്രഹങ്ങൾ, അതായത് നമുക്ക് അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് പറയപ്പെടുന്നു. ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഈ റമളാൻ 30 ദിവസവും ഈ പറയുന്ന മൂന്ന് ദുആ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. അതായത് ഈ 30 ദിവസവും വളരെയധികം കഴിവതും എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത് അത്രയധികം ചൊല്ലുക. നമ്മുടെ ഈ റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ പുണ്യമാസം നമ്മുടെ ദിക്റുകളും നോമ്പുകളും നിസ്കാരങ്ങളുമായിട്ട് കുറച്ച് സമയം ചിലവഴിക്കുക. അതായത് ബാക്കിയുള്ള സമയം ഫുഡ് ഉണ്ടാക്കാനും ഷോപ്പിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും പ്രയോജനപ്പെടുത്തി വേസ്റ്റ് ചെയ്യാതെ എന്ത് ചെയ്യുക? കുറച്ച് സമയം ഇതുപോലുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളും വർദ്ധിപ്പിക്കുക. അതിൽ ഒന്നാമത്തെ ദുആയാണ് റബ്ബന അഗ്തിഖ് റികാബന മിനന്നാർ. റബ്ബന അഗ്തിഖ് റികാബന മിനന്നാർ. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ദുആയാണ്. രണ്ടാമതായിട്ട് അല്ലാഹുമ്മ ബല്ലിഗ്നാ ലൈലത്തുൽ ഖദ്ർ. ഇതും എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒരു ദുആയാണ്. അല്ലാഹുമ്മ ബല്ലിഗ്നാ ലൈലത്തുൽ ഖദ്ർ. അതായത് ഈ റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലത്തിൽ ചൊല്ലാൻ കഴിയുന്ന ദുആകളാണ്. അതുപോലെ തന്നെ അടുത്ത് ഒന്നുകൂടി ഉണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. നമ്മുടെ ഈ റമളാൻ പുണ്യങ്ങളുടെ പൂക്കാലമായ 30 ദിവസത്തെയും പ്രത്യേകത നമുക്ക് ലഭിക്കുമെന്നും അതുപോലെ തന്നെ 30 ദിവസങ്ങളുടെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമെന്നും പറയപ്പെടുന്നു. തീർച്ചയായിട്ടും ഈ മൂന്ന് ദുആകളും നിങ്ങൾ എന്താ ചെയ്യുക? കഴിവിന്റെ പരമാവധി, നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ കഴിയുന്നത് കഴിവിന്റെ പരമാവധി നിങ്ങൾ ചൊല്ലുക. ഒന്നോ അതിലധികമോ മൂന്നോ ഒൻപതോ ആറോ അങ്ങനെയൊക്കെ ചൊല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചൊല്ലാം. അത് നിസ്കാരങ്ങൾക്ക് ശേഷമോ ഇതിനായി സമയം കണ്ടെത്തി ഇത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് ചൊല്ലാവുന്നതാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്കത് ചൊല്ലുവാനും 30 ദിവസവും മുടങ്ങാതെ ചൊല്ലുവാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആയിൽ, അതായത് എന്റെയും എൻ്റെ കുടുംബത്തിന്റെ ദുആയിലും നിങ്ങളെയും ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ നിങ്ങളും ഞങ്ങളെയും കൂടി ഓർക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ദുആകൾ ആരുടേതാണ് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുക എന്നറിയില്ല. എല്ലാവരും നമുക്ക് വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ ഒരുപാട് വീഡിയോകൾ ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ റമദാൻ 30 ദിവസവും നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നമസ്കാരങ്ങളും ദിക്റുകളും നോമ്പും ദുആയുമായിട്ട് അത് മുഴുകിയിരിക്കുക. ഇൻഷാ അല്ലാഹ് അതിന് അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.